ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം പതിമൂന്ന്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനി ശനൈരൂചേ നന്ദൻ ധനുജമപി നിന്ദം സ്തവ ബലം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യാക്ഷൻ ദേവാ, ജലധി നടുവിൽ കാൽക്കണജലേ ഭവാനെ തേടിക്കൊണ്ടുഴറു അളവിൽ നാരദമുനി ഭവൽ ഭക്തൻ ചെന്നങ്ങവനോട് പറഞ്ഞു. മൃദുതരം ഭവത്ശക്തിം പുച്ഛിച്ചവനുടേതു കീർത്തിച്ചുമുടനേ. ശ്ലോകം രണ്ട്. സ മായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതിം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിത നദൻ ക്വാസൗ ക്വാസാവിതി സ മുനിനാദർശിതപഥോ ഭവന്തം സംപ്രാപദ്ധരണിധരം ഉദ്യന്തമുദഗാത്. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രഭോ മായക്കാരൻ ഹരി തവ ഹരിക്കുന്നു ധരണിയും അഹോ കഷ്ടം കഷ്ടം കഠിനമിതമെന്നോതി ദിദിജം ഉറക്കെ ഗർജിച്ചിട്ടെവിടെ എവിടെന്ന എന്നോതി അസുരൻ ഭവാനെ പ്രാപിച്ചു ധരണിധര ദേവർഷിയോടുടൻ. ശ്ലോകം മൂന്ന്.
അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിദ്യന്തം ദിതിസുതം അവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ധാ മൃതവിധൗ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇവൻ കാടൻ ജന്തു പരിഹസമുടുരച്ചും പലതരം ഭവാനെ പുച്ഛിക്കുന്ന സുരനെ ഗണിക്കാതെ ഭഗവൻ ഭയം നേറ്റം തേറ്റേലമരും അവനെയും തന്റെ കഴിവാൽ നിറുത്തിയിട്ടാഴിയിൽ പിന്നവനോടു രണൗത്സുക്യപരനായി. ശ്ലോകം നാല്. ഗദാബാണോ ദൈത്യേ ത്വമപി ഗൃഹി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോദ്ഘുഷ്ടവിയതാ രണാലോകോത്സുക്യന്മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിശേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗദാധാരീ ദൈത്യൻ മുസലമൊരു കൂറ്റൻ നിജകരേ ഭവാനും സംഗ്രാമം ഘടഘടരവം ചെയ്തു വലുതായി ഗദായുദ്ധം കാണാൻ സുരനിബിഡമായ അമ്പരപഥം വിരിഞ്ചൻ പ്രാർത്ഥിച്ചു മൃതിയവനു നൽകാൻ പകലിലേ. ശ്ലോകം അഞ്ച്. ഗതോന്മർദ്ദേ തസ്മിംസ്തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ്ഭൂമൗ ഛടിതി പതിതായാം അഹഹ ഭോ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുല നിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോ രുരുചിഷേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പതിച്ചപ്പോൾ ദൈത്യഗതയടിയതാൽ നിന്നുടെ ഗദ ഭവാനോർത്തു ചക്രം അസുരകുല നിശേഷഹതകം. ഉടൻ ചക്രം ചുറ്റി ചെറുചിരിയുടെ തൻ വിരലിലായി ഭവാൻ ശോഭിച്ചേറ്റം സമരഭുവി ദേവാ ഹരി വിഭോ. ശ്ലോകം ആറ്. തതശൂലം കാലപ്രതിമർഷി ദൈത്യേ വിസൃജതി ത്വയി ഛിന്ദത്യേനൽ കരകലിത ചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിതു വിതുദം വിതുദം സ്ത്വാം സമതനോ ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിക്രുദ്ധൻ ദൈത്യൻ യമസമനുടൻ കുന്തമെറിയാൻ തുടങ്ങി നിൻ ചക്രം തവിടുപൊടിയാക്കി അതിനെയും. അതിൽ രോഷം വർദ്ധിച്ച സുരനഥ മുഷ്ടിപ്രഹരമായി ജഗന്മോഹാത്മാ നിന്നിലതിചതുരം ജാലസഹിതം.
ശ്ലോകം ഏഴ്. ഭവചക്രജ്യോതിഷ്കണലവ നിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടി പ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേ സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ ശ്രവണപദമൂലേ നിരവധി. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവൽചക്രജ്വാലാകിരണമതിനാൽ മായ വിഫലം ഭവിച്ചു. രോഷത്താൽ അസുരനഥ മുഷ്ടിപ്രഹരമായി ഭവാനെ മർദ്ദിക്കുന്നവനെ കരണക്കുറ്റിയിലുടൻ ഭവാനും കാലിൻ്റെ പെരുവിരലിനാലേകിയടിയും. ശ്ലോകം എട്ട്. മഹാകായ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപതദൃഷിഭിഃ ശ്ലാഘിതഹതി തദാ ത്വാമുദ്ദാമ പ്രമദ ഭരവിദ്യോതി ഹൃദയാ മുനീന്ദ്രാ സാന്ദ്രാപി സ്തുതിഭിരനുവന്നധ്വരതനും. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മഹാകൂറ്റൻ ദൈത്യൻ പ്രഹരണബലാൽ വീണുതറയിൽ മരിച്ചു. രക്തം വാർന്നതിമുദിതരായി യോഗിവരരും തെളിഞ്ഞുള്ളിൽ പൊങ്ങും സുഖതരമതാം സ്തോ സ്തോത്രമതിനാൽ ഭവാനെ കീർത്തിച്ചു പലവിധമഹോ യജ്ഞപുരുഷാ. ശ്ലോകം ഒമ്പത്. ത്വചിച്ഛന്തോ രോമസ്വപി കുശഗണശ്ചക്ഷുഷിഘൃതം ചതുർഹോതാരോഘ്രോ സൃഗപിവദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൊലീവേദം രോമാവലികുശഗണം നെയ്യുനയനം സ്രുവം വക്ത്രം കാൽനാലസതവ ച ഹോതാ വയറിടാ. ഹരേ വീര്യം സോമം തവിയതു ചെവീ നാവു ഗ്രഹകം കഴുത്തിഷ്ടീഭാഗം ഉപസദമതാകുന്നു ഭഗവൻ. ശ്ലോകം പത്ത്. മുനീന്ദ്രൈരിത്യാദിസ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാമൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്ത സുഖരസവിഹാരീ മധുരിപോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഋഷീസംഘം ചെയ്താ സ്തുതിവചനവും കേട്ടുരസമായി വിളങ്ങി കൂറ്റൻ നീ വിമലതരമാം ശോഭയൊടഹോ. തിരിച്ചെത്തി പിന്നെ സുഖമുടു ഭവാൻ സ്വന്ത ഗൃഹമാം വികുണ്ഠേ മാറ്റേണം മധുരിപു ഭവാൻ എന്റെ അസുഖം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.